നിങ്ങൾക്കുള്ളത് ആദ്യം മാറ്റിവെക്കുക. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു തുണിക്കടയിലെ ജീവനക്കാരിയായിരുന്നു തുളസി. എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം കിട്ടും. തുച്ഛമായ തുകയാണെങ്കിലും അവൾക്കതൊരു വലിയ ആശ്വാസമായിരുന്നു. തുളസിക്ക് പലപ്പോഴും ഒരു പരാതിയുണ്ടായിരുന്നു. എത്ര ജോലി ചെയ്താലും പൈസ കയ്യിൽ നിൽക്കുന്നില്ല. ശമ്പളം കിട്ടുമ്പോൾ ആദ്യം വീട്ടിലെ ആവശ്യങ്ങൾ, പിന്നെ കടം വീട്ടൽ, പല ചെലവുകൾ. മാസം പകുതിയാകുമ്പോഴേക്കും പേഴ്സ് കാലിയാകും. എങ്ങനെയെങ്കിലും ഒരു തുക മിച്ചം വെച്ച് മകളുടെ കോളേജ് ഫീസിനായി മാറ്റിവെക്കണമെന്നായിരുന്നു അവളുടെ വലിയ ആഗ്രഹം. പക്ഷെ ഒരിക്കലും സാധിക്കാറില്ല. ഒരു ദിവസം തുളസിയുടെ കടയുടമയായ രാധാമണി ചേച്ചി ഇത് ശ്രദ്ധിച്ചു. പരിചയസമ്പന്നയായ രാധാമണി ചേച്ചി തുളസിയെ അടുത്തു വിളിച്ചു. എന്താ തുളസി, മുഖത്തൊരു വിഷമം? തുളസി തന്റെ സങ്കടം പറഞ്ഞു. ചേച്ചി, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പൈസ മിച്ചം വെക്കാൻ കഴിയുന്നില്ല. മാസം കഴിയുമ്പോൾ ഒന്നും ബാക്കിയുണ്ടാവില്ല. മകളുടെ ഫീസിനായി കുറച്ചെങ്കിലും മാറ്റിവെക്കണമെന്നുണ്ട്. രാധാമണി ചേച്ചി പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ലളിതമായ മറുപടി നൽകി. തുളസി, നിനക്കൊരു രഹസ്യം പറഞ്ഞുതരാം. നിങ്ങൾക്കുള്ളത് ആദ്യം മാറ്റിവെക്കുക. തുളസിക്ക് കാര്യം മനസ്സിലായില്ല. എനിക്കുള്ളതോ? എനിക്ക് ശമ്പളം മുഴുവനും എന്റേതാണല്ലോ ചേച്ചി. അങ്ങനെയല്ല തുളസി, ഓരോ മാസവും നിനക്ക് ശമ്പളം കിട്ടുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് പണം കൊടുക്കുകയല്ല, നിനക്ക് വേണ്ടി ഒരു തുക മാറ്റിവെക്കുകയാണ്. നിന്റെ ഭാവി ആവശ്യങ്ങൾക്കായുള്ള തുക. ഉദാഹരണത്തിന്, നിന്റെ മകളുടെ ഫീസിനായി മാസം 1000 രൂപ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ശമ്പളം കയ്യിൽ കിട്ടുന്ന നിമിഷം തന്നെ അത് മറ്റൊരു അക്കൗണ്ടിലേക്കോ ഒരു ഭദ്രമായ പെട്ടിയിലേക്കോ മാറ്റിവെക്കുക. ബാക്കിയുള്ള പണം കൊണ്ട് മാത്രം മാസം മുന്നോട്ട് കൊണ്ടുപോകുക. തുളസിക്ക് ആ വാക്കുകൾ പുതിയ വെളിച്ചം നൽകി. അടുത്ത മാസം ശമ്പളം കിട്ടിയപ്പോൾ അവൾ പരീക്ഷിച്ചു. ബാക്കി ചെലവുകൾ തുടങ്ങുന്നതിനു മുൻപ് തന്നെ 1000 രൂപ ഒരു ചെറിയ പെട്ടിയിൽ ഭദ്രമായി വെച്ചു. അന്നവൾക്ക് ചെലവഴിക്കാൻ 1000 രൂപ കുറവായിരുന്നു. തുടക്കത്തിൽ അത് ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും കയ്യിലുള്ള തുകയനുസരിച്ച് അവൾ ചെലവുകൾ നിയന്ത്രിച്ചു. മാസങ്ങൾ കടന്നുപോയി. തുളസിയുടെ പെട്ടി നിറയാൻ തുടങ്ങി. ചിലവുകൾ താനേ കുറഞ്ഞുവന്നു. വർഷാവസാനം തുളസി ആ പെട്ടി തുറന്നു നോക്കിയപ്പോൾ സന്തോഷം അടക്കാനായില്ല. മകളുടെ ഒരു വർഷത്തെ ഫീസിനുള്ള തുക മിച്ചമുണ്ടായിരുന്നു. തുളസി സന്തോഷത്തോടെ രാധാമണി ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, എന്റെ ജീവിതം മാറ്റിമറിച്ച ഉപദേശമായിരുന്നു അത്. നിങ്ങൾക്കുള്ളത് ആദ്യം മാറ്റിവെക്കുക എന്ന ഒറ്റക്കാര്യം എന്റെ മകളുടെ സ്വപ്നം സഫലമാക്കി. സന്ദേശം: ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്കുള്ളത്, അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭാവിക്കായുള്ള സമ്പാദ്യം ആദ്യം മാറ്റിവെക്കുക. ബാക്കിയുള്ള പണം മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ താനേ യാഥാർത്ഥ്യമാകും.